ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. +1 ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ഒരുപാട് കുട്ടികൾക്ക് സംഭവിക്കുന്നൊരു തെറ്റിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അഡ്മിഷൻ വരെ നഷ്ടപ്പെടുന്ന, അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങൾ പുറത്തായി പോകാൻ സാധ്യതയുള്ള ഒരു മിസ്റ്റേക്കാണത്. ഒരു കാരണവശാലും വിദ്യാർത്ഥികളത് വരുത്താൻ പാടില്ല. അതിലേക്കാണ് കടക്കുന്നത്. അതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ അലോട്ട്മെൻറ്റ് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഈ പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം ഒരുപാട് കുട്ടികൾക്ക് അവരാഗ്രഹിച്ച സ്കൂളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ വലിയൊരു ഭാഗം കുട്ടികൾക്ക് ഒന്നുകിൽ സ്കൂൾ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കിട്ടിയ സ്കൂള് അവർക്ക് താല്പര്യമുള്ളത് ആയിരിക്കില്ല. മുൻപേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നമുക്ക് കിട്ടിയ സ്കൂള് നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കാത്ത മറ്റേതെങ്കിലും ഒരു സ്കൂളാണ്, നമുക്ക് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ താല്പര്യമുള്ള സ്കൂളല്ലാത്ത ഒരു സ്കൂളാണ് കിട്ടിയത് എങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട് എന്നുള്ളത്. ഈ ടെമ്പററി അഡ്മിഷനെ കുറിച്ചിട്ട് പല കുട്ടികൾക്കും കൃത്യമായൊരു ധാരണയില്ല എന്ന് കമൻറ്റിലൊക്കെ എനിക്ക് മനസ്സിലാവുകയാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരാദ്യമായിട്ട് ഈ പ്രോസസ്സിലാണ്. ഇപ്പോൾ പല കുട്ടികളും ചെയ്യുന്നൊരു വലിയ അബദ്ധം, ഒന്നാമത്തെ അബദ്ധം, അവർക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഉള്ള ചില സ്കൂളുകളുണ്ട്, അവിടെ കിട്ടിയില്ല, താഴെ മറ്റേതോ സ്കൂളും കോഴ്സും ഒക്കെയാണ് കിട്ടിയത്. ഞാൻ അവിടെ പോയി ചേർന്ന് കഴിഞ്ഞാൽ ഇനി ഞാൻ അവിടെ തന്നെ പഠിക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ തയ്യാറല്ലാത്ത ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളുമുണ്ട്. ഒരു കാരണവശാലും നിങ്ങളങ്ങനെ ചെയ്യരുത്. നിലവിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ ശേഷം നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റിൽ നിന്ന് തന്നെ നിങ്ങൾ പുറത്താവും. പിന്നീട് ഒരു അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് കയറാൻ സാധിക്കില്ല, ഒരു അലോട്ട്മെൻറ്റിലും നിങ്ങളെ പരിഗണിക്കുകയുമില്ല. കിട്ടിയ സ്കൂള് നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതാണെങ്കിലും കോഴ്സ് താല്പര്യമില്ലാത്തതാണെങ്കിലും നിങ്ങൾ അവിടെ പോയി അഡ്മിഷൻ എടുക്കണം, അത് മസ്റ്റാണ്. അഡ്മിഷൻ എടുക്കാതിരുന്നാൽ പിന്നെ നിങ്ങൾ അലോട്ട്മെൻറ്റിലേ പരിഗണിക്കില്ല, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെയുള്ള എല്ലാം ഇൻവാലിഡ് ആവും. പിന്നീട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിലേ നിങ്ങളെ പരിഗണിക്കില്ല. നിങ്ങളങ്ങനെ അവിടെ പോയി അഡ്മിഷൻ എടുക്കുമ്പോൾ ഒന്നും പേടിക്കണ്ട, നിങ്ങൾ എടുക്കുക താൽക്കാലിക അഡ്മിഷനായിരിക്കും, അല്ലെങ്കിൽ എടുക്കേണ്ടത് താൽക്കാലിക അഡ്മിഷൻ അഥവാ ടെമ്പററി അഡ്മിഷനാണ്. ഈ ടെമ്പററി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ വരുന്ന അലോട്ട്മെൻറ്റിലൊക്കെ പരിഗണിക്കും. ഇപ്പം നിങ്ങൾക്ക് കിട്ടാത്ത സ്കൂളിലേക്ക് വീണ്ടും കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ അവിടെ ഒന്നും കിട്ടാൻ ഒരു വഴിയില്ലെങ്കിൽ മാത്രമേ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്കൂളിൽ പഠിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ പഠിക്കേണ്ടി വന്നാൽ നിങ്ങൾ നിരാശരാവേണ്ടതില്ല. കാരണം ഈ സ്കൂള് കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റൊരു സ്കൂൾ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ സ്കൂൾ തന്നെ കാണിക്കുന്നത്. സോ കിട്ടിയ സ്കൂളിൽ പോയി ജോയിൻ ചെയ്യുക, ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ട് അടുത്ത അലോട്ട്മെൻറ്റ് കാത്തിരിക്കണം. അല്ലാതെ അഡ്മിഷൻ എടുക്കാതെ ഒരു കാരണവശാലും ഇരിക്കരുത്. മറ്റൊരു കാര്യം കൂടി, അപ്പോൾ നിങ്ങൾക്കൊരു നാലാമത്തെ സ്കൂൾ കിട്ടി, അതിന് മുകളിൽ 3 സ്കൂളുകൾക്കുള്ള ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. ആ 3 സ്കൂളുകൾക്ക് വേണ്ടി നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്തു. ടെമ്പററി അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിലുണ്ടാവും, ഒന്നാമത്തെ സ്കൂൾ തന്നെ കിട്ടുകയാണെങ്കിൽ ഞാൻ പോവും, രണ്ടാമത്തെ സ്കൂളാണെങ്കിൽ കിട്ടിയാൽ ഞാൻ അവിടെ പോകണില്ല, അവിടെ തന്നെ പഠിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ കഴിയില്ല. ടെമ്പററി അഡ്മിഷൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അടുത്ത അലോട്ട്മെൻറ്റിൽ ഏത് സ്കൂൾ കിട്ടിയാലും അവിടെ നിങ്ങൾ പോയിരിക്കണം, മസ്റ്റാണ്. ടെമ്പററി അഡ്മിഷൻ എടുത്തൊരു കുട്ടി അടുത്ത അലോട്ട്മെൻറ്റിൽ ഏത് സ്കൂൾ കിട്ടിയാലും അവിടെ പോയിരിക്കണം. പക്ഷേ ആ ഏത് സ്കൂൾ എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ വെച്ച ഓപ്ഷൻ്റെ താഴോട്ടുള്ള സ്കൂളുകളായിരിക്കില്ല, അതിന് മുകളിലേക്കുള്ള സ്കൂളുകളായിരിക്കും. അതായത് നാലാമത്തെ ഓപ്ഷനാണ് നിങ്ങൾ വെച്ചിട്ടുള്ളതെങ്കിൽ 3, 2, 1 ഓപ്ഷനുകളിലേക്ക് പിന്നെ നിങ്ങൾ പരിഗണിക്കൂ. അതിലെവിടെ കിട്ടിയാലും നിങ്ങൾ പോയിരിക്കണം. ഇനി അതിലെവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നും പേടിക്കണ്ട, നിങ്ങളിപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത അതേ സ്കൂളിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. പക്ഷേ മറ്റൊരു സ്കൂളിൽ കിട്ടിയാൽ അങ്ങോട്ട് പോകണം, കിട്ടിയില്ലെങ്കിൽ ഇവിടെ തന്നെ പഠിക്കാം, ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് അവിടെ നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുത്ത നാലാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയത് 1, 2, 3 ഓപ്ഷനുള്ള സ്കൂളുകളിൽ രണ്ടാമത്തെ സ്കൂളിൽ കിട്ടിയാൽ നിങ്ങൾ പോകില്ല എന്ന് ഉറപ്പാണ്. ഒന്നാമത്തെയോ മൂന്നാമത്തെയോ കിട്ടിയാൽ നിങ്ങൾ പോകുന്നതാണെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കുമ്പോൾ മക്കളെ, നിങ്ങൾ അവിടെ പോയിട്ട് ആ സ്കൂളിൽ ഒരു ഫോം ഉണ്ടാവും. അഡ്മിഷൻ എടുക്കുന്ന നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന സ്കൂളിൽ ഫോം ഉണ്ടാവും. അതിൽ കൃത്യമായിട്ടും അടുത്ത അലോട്ട്മെൻറ്റിൽ ഈ രണ്ടാമത്തെ സ്കൂളിലേക്ക് എന്നെ പരിഗണിക്കേണ്ട. ഇനി നിങ്ങൾക്ക് 2, 3 സ്കൂൾ പരിഗണിക്കേണ്ട, ഒന്ന് കിട്ടിയാൽ മാത്രമേ പോകുന്നതാണെങ്കിൽ 2, 3 സ്കൂളിൽ പരിഗണിക്കേണ്ട എന്ന് നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കാൻ കഴിയും. അങ്ങനെ എഴുതി കൊടുത്താൽ അടുത്ത അലോട്ട്മെൻറ്റിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്കൂളിലേക്ക് നിങ്ങളെ പരിഗണിക്കില്ല, പകരം ഒന്നാമത്തെ സ്കൂളിലേക്ക് മാത്രമേ പരിഗണിക്കൂ. അതായത് അടുത്ത അലോട്ട്മെൻറ്റിൽ ഏതൊക്കെ സ്കൂളുകൾ ഒഴിവാക്കണം എന്ന് നിങ്ങൾക്ക് എഴുതി കൊടുക്കാനുള്ള ഓപ്ഷൻ ടെമ്പററി അഡ്മിഷൻ എടുക്കുമ്പോഴുണ്ടാവും. അതും കൃത്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷന് ശേഷം അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഏത് സ്കൂളാണോ അങ്ങോട്ട് നിങ്ങൾ പോകേണ്ടി വരും എന്നുള്ളതും മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാതെ ഈ ഒരു ഏരിയയിൽ ഒരുപാട് അബദ്ധങ്ങൾ ചെയ്യുന്ന കുട്ടികളുണ്ട്. പലരും അഡ്മിഷൻ എടുക്കാതിരിക്കുന്നു. പലരും ഈ ഇനി വരാനുള്ള അലോട്ട്മെൻറ്റ് ടെമ്പററി അഡ്മിഷൻ എടുക്കുമ്പോൾ പോലും ഒഴിവാക്കേണ്ട സ്കൂൾ ഒഴിവാക്കാതെ കൊടുക്കുന്നു. അവരുടെ വിചാരം എന്താ, അടുത്ത അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകണ്ടിരുന്നാൽ പോരെ, ഇപ്പോൾ സ്കൂളിൽ തന്നെ പോരെ. അങ്ങനെ പറ്റില്ല. അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ടെമ്പററി എടുത്തവർ അടുത്ത അലോട്ട്മെൻറ്റ് എവിടെയാണോ കിട്ടുന്നത് അവിടെ പോയിരിക്കണം. കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രമേ നിലവിലുള്ള സ്കൂളിൽ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ. ഇത് മനസ്സിലാക്കുക. Okay, thank you.